Hi, welcome back to my YouTube channel Ambika vlogs. ഇന്നത്തെ നമ്മുടെ വീഡിയോ കുങ്കുമത്തെക്കുറിച്ചാണ്. ദേവീ തത്വത്തിന്റെ പ്രതീകമാണ് കുങ്കുമം. കുങ്കുമം കൊണ്ട് പൊട്ടാണ് ധരിക്കേണ്ടത്. ചന്ദ്രൻ, ചൊവ്വ, ശുക്രൻ, കേതു എന്നീ ഗ്രഹങ്ങളുടെ ദശാകാലങ്ങളിൽ കുങ്കുമം കൊണ്ട് പതിവായി തിലകം ധരിക്കാം. അതാത് ഗ്രഹങ്ങളുടെ അതിദേവതകളുടെ മന്ത്രങ്ങൾ ജപിച്ചുകൊണ്ട് തിലകധാരണമാവാം. ആ ദേവതകളുടെ ക്ഷേത്രങ്ങളിൽ കുങ്കുമാർച്ചന, കുങ്കുമാഭിഷേകം തുടങ്ങിയവ നടത്തി ആ കുങ്കുമം കൊണ്ട് നിത്യേന തിലകമണിയാം. ഗണപതി ഹോമത്തിന്റെ കരിപ്രസാദം കേതു ദശാകാലത്ത് നിത്യേന ധരിക്കാം. അതുപോലെ രാഹു ദശാകാലത്ത് നാഗക്ഷേത്രങ്ങളിൽ നിന്ന് ലഭിക്കുന്ന മഞ്ഞൾ പ്രസാദവും പതിവായി ധരിക്കുന്നത് ദോഷശാന്തിപ്രദമാണ്. ദാരു വിഗ്രഹ പ്രതിഷ്ഠയുള്ള ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ നടക്കുന്ന ഒരു വഴിപാടാണ് ചാന്താട്ടം. ചാന്ത് കുജദശാകാലത്തും ചന്ദ്രദശാകാലത്തും ധരിക്കാം. കുറി തൊടുന്നതിന് ഉപയോഗിക്കുന്ന മറ്റൊരു വസ്തുവാണ് കളഭക്കൂട്ട്. അകിൽ, ചന്ദനം, ഗുൽഗുലു, കുങ്കുമം, കൊട്ടം, ഇരുവേലി, രാമച്ചം, മാഞ്ചി എന്നീ എട്ട് സുഗന്ധദ്രവ്യങ്ങൾ ചേർത്താണ് കളഭക്കൂട്ട് തയ്യാറാക്കുന്നത്. മഞ്ഞൾ നേർമയായി പൊടിച്ച് അതിൽ നാരങ്ങാനീര് കലർത്തി ഉണക്കിയെടുക്കുന്ന സിന്ദൂരം, കസ്തൂരി മൃഗത്തിൽ നിന്ന് ലഭിക്കുന്ന കസ്തൂരി, പശുവിന്റെ പിത്തനീരിൽ നിന്നെടുക്കുന്ന ഗോരോചനം, പച്ചരിയും ചൗവരിയും കൂടി കരിച്ചെടുത്ത് ചെമ്പരത്തിപ്പൂനീരിൽ ചേർത്ത് താളിച്ച് കുറുക്കി തയ്യാറാക്കുന്ന ചാന്ത്, കസ്തൂരി, കർപ്പൂരം, അകിൽ, ചന്ദനം ഇവ അരച്ച് തയ്യാറാക്കുന്ന കുറിക്കൂട്ട് എന്നിവയൊക്കെയും സ്ത്രീകൾ കുറി തൊടാനായി ഉപയോഗിക്കുന്നുണ്ട്. ഇവയ്ക്ക് അനുഷ്ഠാനപരമായ പ്രാധാന്യത്തെക്കാൾ ഉപരി സൗന്ദര്യ സമ്മർദ്ദക വസ്തുക്കൾ എന്ന നിലയിലാണ് പ്രാധാന്യമുള്ളത്. വശീകരണം തുടങ്ങിയ കാര്യസാധകങ്ങൾക്ക് തിലകം ധരിക്കുന്ന രീതി മന്ത്രപ്രയോഗങ്ങളിൽ ധാരാളമുണ്ട്. അവ നിപുണനായ ഒരു മാന്ത്രികന്റെ സഹായത്തോടെ മാത്രം ചെയ്യേണ്ടതാണ്. രക്തചന്ദനം, കച്ചൂരിക്കിഴങ്ങ്, മാഞ്ചി, കുങ്കുമം, ഗോരോചനം, ചന്ദനം, അകിൽ, കർപ്പൂരം എന്നീ അഷ്ടഗന്ധങ്ങൾ അരച്ച് മാതംഗി മന്ത്രത്താൽ ശക്തി വരുത്തി അണിഞ്ഞാൽ അവൻ ഏവർക്കും പ്രിയങ്കരനാവും. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank.